സെൻസർ ബോർഡ് പ്രദർശനാനുമതി നിഷേധിച്ച haal സിനിമ ഇന്ന് ഹൈക്കോടതി കാണും. വൈകിട്ട് ഏഴിന് കാക്കനാട് പടമുകളിലെ കളർ പ്ലാനറ്റ് സ്റ്റുഡിയോയിലാണ് പ്രദർശനം. നിർമ്മാതാവും സംവിധായകനും നൽകിയ ഹർജിയിൽ തീരുമാനമെടുക്കുന്നതിന്റെ ഭാഗമായാണ് കോടതി സിനിമ കാണുന്നത്. ഹർജിക്കാരുടെ അഭിഭാഷകരും കോടതിക്കൊപ്പം സിനിമ കാണും.
ലെബി സജീന്ദ്രൻ നൽകും വിശദാംശങ്ങൾ. Lebi Sajeendran, very good morning. എന്തായാലും സിനിമ കണ്ടതിന് ശേഷമുള്ള കോടതിയുടെ നിലപാടായിരിക്കുമല്ലേ നിർണായകം?
തീർച്ചയായും അതുകൊണ്ട് തന്നെയാണ് ഇന്ന് കോടതി നേരിട്ട് സിനിമ കാണുന്നത്. ജസ്റ്റിസ് വി ജി അരുണാണ് ഇന്ന് പടമുകളിലെ കളർ പ്ലാനറ്റ് സിനിമ തിയേറ്റർ സ്റ്റുഡിയോയിലെത്തി ഈ സിനിമ കാണുക. അതിനുള്ള സംവി സൗകര്യങ്ങളെല്ലാം നിർമ്മാതാക്കൾ ഒരുക്കിയിട്ടുണ്ട്. ഈ സിനിമ വീണ്ടും ഒരു സിനിമ കൂടി കോടതി കയറുന്നു എന്ന് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്. എത്ര സിനിമകളുടെ കഥകളായി നമ്മളിങ്ങനെ പറയുന്നു. സെൻസർ ബോർഡിന്റെ കത്രിക വീണ് നമ്മൾ എത്രയോ വിവാദമായതിനു ശേഷമാണ് ജെ എസ് കെ ഒക്കെ വിവാദമായി. അതിന് അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഹാലും ഇത്തരത്തിൽ. ഹാലായിട്ട് ഷെയ്ൻ നിഗത്തിന്റെ വലിയ ബഡ്ജറ്റ് ചിത്രമാണ്, വീര സംവിധാനം ചെയ്യുന്ന ചിത്രമാണ്. ഈ ചിത്രത്തിനാണ് ഇപ്പോൾ കത്രിക സെൻസർ ബോർഡിന്റെ വീണിരിക്കുന്നത്. ഏതായാലും ഹൈക്കോടതിയിലേക്ക് ഇതിൻ്റെ സിനിമയുടെ അണിയറ പ്രവർത്തകരാണ് ഇതിൻ്റെ സെൻസർ ബോർഡിന്റെ തീരുമാനം മാറ്റണം എന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടുകൊണ്ട് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. അതിലാണ് ഇന്ന് കോടതി നേരിട്ട് ഈ സ്റ്റുഡിയോയിലെത്തി സിനിമ കണ്ട് ഇതിൻ്റെ കാര്യങ്ങൾ ബോധ്യപ്പെടുക. ഏതായാലും സ്വാഭാവികമായും ഇന്ന് ജഡ്ജി നേരിട്ടെത്തി സിനിമ കാണുന്നത് നിർണായകമാകും. നേരത്തെ ജെ എസ് കെയുടെ കാര്യത്തിലുമൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു. ഹൈക്കോടതിയിൽ നിന്ന് ജഡ്ജി നേരിട്ട് വന്ന് സിനിമ കാണുകയായിരുന്നു. സി ഹർജിക്കാരുടെ ഹർജിക്കാരുടെ അഭിഭാഷകരും അതുപോലെ തന്നെ ഇതിനെ എതിർക്കുന്ന സെൻസർ ബോർഡിന്റെ ആളുകളും ഇന്ന് സിനിമ കാണാൻ ജഡ്ജിക്കൊപ്പം ഉണ്ടായിരിക്കും. ഏതായാലും അതിനുശേഷമായിരിക്കും justice V G Manu cinema കണ്ട് വി ജി അരുൺ സിനിമ കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷമായിരിക്കും ഇത് സംബന്ധിച്ചുള്ള ഹൈക്കോടതിയുടെ തീരുമാനം വരിക. അതുകൊണ്ട് തന്നെ ഇന്ന് ഇവിടെ വന്ന് സിനിമ നേരിട്ട് കോടതി കാണുന്നത് വളരെ നിർണായകം തന്നെയായിരിക്കും ഈ സിനിമയുടെ ഭാവി എന്ത് എന്നുള്ള കാര്യത്തിൽ. ആര്യ.
ഓക്കെ, തീർച്ചയായും അത് തന്നെയാണ്. സിനിമ കണ്ടതിന് ശേഷമുള്ള കോടതിയുടെ നിലപാടാണ് നിർണായകം. ലെബി സജീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.